കാലം വരെ ഞാൻ അച്ഛനോട് പറയായിരുന്നു, അച്ഛന് വയ്യാതെ, അച്ഛൻ ദൈവത്തിൽ വിശ്വസിക്കുക അച്ഛാ, അത് അച്ഛന് സമാധാനം തരും ഞാൻ പറയാറുണ്ട്.
ഉം. പക്ഷെ നമുക്ക് സമാധാനമില്ല.
ഇല്ല, ഇപ്പോഴും
ഞാനും അച്ഛൻ മരിക്കുന്നത് വരെ അച്ഛനത് ഇതുപോലെ ഉള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അച്ഛന് ഈ ബുദ്ധിമുട്ടുകളൊക്കെ വന്നതെന്നാ ഞാൻ ചിന്തിച്ചിരുന്നു.
ഉം.
നമുക്ക് പേടി അച്ഛൻ വല്ലതും പറയുമ്പോഴേ, ദൈവമേ അച്ഛനെ ദൈവം ശിക്ഷിക്കുമല്ലോ.
ഉം.
ഏ
ഉം.
അപ്പൊ എനിക്ക് യേശുവിനെ ഇഷ്ടം. യേശു എന്നാന്ന് വെച്ചാൽ ആരെ ശിക്ഷിക്കുന്നില്ല.
ഉം.
അപ്പൊ അവൻ അവനെ എന്റെ അടുത്തേക്ക് വരൂന്നാണ് പറഞ്ഞത്. അതായത് പാപം ഒരു അവസാന വാക്കല്ല. ഹിന്ദുക്കൾക്ക് പാപം ചെയ്താൽ അത് ഈശ്വരനായാലും കർമ്മം ചെയ്തോ അത് ശിക്ഷ അനുഭവിക്കണം എന്നാ പറഞ്ഞേക്കുന്നത്.
ഉം.
ഒരു രക്ഷയില്ല.
ഉം.
പക്ഷെ യേശുക്രിസ്തുവിന്റെ ഒരു സങ്കല്പം അങ്ങനെയല്ലല്ലോ.
അപ്പൊ ദൈവത്തിനെ മാറ്റി.
ഉം.
നീ തെറ്റ് ചെയ്താലും നിനക്ക് പശ്ചാത്താപത്തിനുള്ള വകുപ്പുണ്ട്. അപ്പൊ അവിടെ കുറച്ചുകൂടി ഒരു ആശ്വാസമുണ്ട്. ഹിന്ദു ദൈവങ്ങൾ കറക്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് ചെയ്തതിന് ശിക്ഷ തരുന്നതാ.
ഉം. ഉം. നമുക്ക് രണ്ടും ഒന്ന് പരിശോധിക്കാം. ഏത് ദൈവത്തിൻ്റെ കൂടെ നിൽക്കണമെന്നുള്ളൊരു തീരുമാനം നമുക്കിപ്പോൾ എടുക്കാം. ഏ
ആ.
എല്ലാം റെഡിയാക്കോ.
സി ആ അതായത് രമ ഒരു തെറ്റ് ചെയ്തു. ഓക്കെ, ഈ തെറ്റ് എന്താണ്? രമ ചെയ്ത തെറ്റെന്താണ്? രമ ചെയ്ത തെറ്റെന്താണ്? രമയായിരിക്കുന്ന അവസ്ഥയെ, രമ രമയായിട്ടിരിക്കുന്ന അവസ്ഥയെ വകവച്ചില്ല. അത് തെറ്റല്ലേ?
ആ, ആ, അതിലും ഞാൻ തെറ്റെന്ന് ഞാൻ വിവക്ഷിക്കുന്നത് ഞാൻ ചെയ്തത് ന്യായമല്ല.
ഏ
അതായത് ഞാൻ ചെയ്തത് എനിക്ക് തന്നെ ശരിയല്ല എന്ന്.
അത് അതെ എന്ന്
അപ്പൊ എനിക്ക് അതിനെ മാത്രമാണ് ഞാൻ തെറ്റെന്ന് അന്ന് മനസ്സിലാക്കിയത്.
അല്ല, നമ്മൾ റിയൽ തെറ്റെന്താണെന്ന് മനസ്സിലാക്കണം.
ഇപ്പൊ മനസ്സിലാക്കുന്നു.
നമ്മളെ നമ്മൾ നിഷേധിക്കുമ്പോൾ തന്നെ തെറ്റായില്ലേ?
അതിപ്പോഴാണ് അതാണ്. ഉവ്വ.
അപ്പം തന്നെ തെറ്റായി. ആ തെറ്റിനുള്ള ശിക്ഷ അവിടെ ഉണ്ട്. അതിനകത്തുനിന്ന് എങ്ങനെയാണ് മോചനം കിട്ടുന്നത്? എങ്ങനെയാണ്? ആ ശിക്ഷ അവിടെ തെറ്റിച്ചപ്പോൾ തന്നെ അവിടെ തെറ്റ് വന്നു, ശിക്ഷയും വന്ന്.
അതാണ് രോഗം.
അതാണ് രോഗം. ഇതിനകത്തുനിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടണം? നിന്റെ പാപത്തിന് പരിഹാരം എന്ന് പറയുന്ന ഭാഗം, തെറ്റ് ചെയ്താൽ തെറ്റ് തിരുത്തണം. തെറ്റ് ചെയ്താൽ തെറ്റ് തിരുത്തുക എന്നുള്ളതല്ലാണ്ട് വേറെ യാതൊരു മാർഗവുമില്ല. മനസ്സിലായി? അതിനു വേണ്ടിയിട്ട് മറ്റൊരാൾ
അത് ദൈവങ്ങളാൽ സാധ്യമല്ല, നമുക്ക് തന്നെ സാധ്യമാവുള്ളൂ അല്ലെ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒരു ശക്തിക്കവിടെ ഒന്നും ചെയ്യല്ല. നമ്മൾ ചെയ്ത തെറ്റ് തിരുത്തുമ്പോൾ നമ്മൾ റിലീഫിലാവും. ഇത് നമ്മളിലുള്ള കാര്യങ്ങളാണ്, അല്ലാണ്ട് വേറെ എങ്ങുമുള്ള കാര്യമൊന്നുമല്ല.
മറ്റെന്തിനോ വേണ്ടി എൻ്റെ ശരീരത്തെ തിരിച്ചറിവില്ലാതെ ഞാൻ ഉപയോഗിച്ചു, അതിനെ തിരിച്ച് ബ്രിങ് ബാക്ക് ടു നോർമൽ.
അതെ അതെ, നോർമൽ മനസ്സിലാ, അത്രയേ ഉള്ളൂ. നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തെ എന്തോ
സെബാസ്റ്റ്യൻ ചേട്ടാ, സെബാസ്റ്റ്യൻ ചേട്ടാ,
എന്തോ
പിന്നെ ഈ നമ്മള് ഈ പ്രധാന എനിക്കിപ്പോ തോന്നിയ കാര്യം എന്ന് പറഞ്ഞാല് ആ വിഷമത്തിന് ഒരു പ്രാധാന്യമില്ല. കാരണം നമ്മളെ ഒരു സ്വപ്നത്തിനെ ഏകാന്തമായിട്ട് പൊന്തി വന്ന ഒരു കാര്യം അത്. പക്ഷേങ്കില് ഇപ്പൊ നമ്മളൊരു ജീവിതകാലം മുഴുവൻ ജീവിക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്, നമ്മുടെ സ്വപ്നം ഇങ്ങനെ പോയിട്ടുണ്ടാവും പല സ്ഥലത്തും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചിട്ട് നമ്മൾ ചെറിയ കുറച്ച് കാര്യം ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെ സ്വപ്നം ഭയങ്കര വിപുലമായിരിക്കും. അപ്പൊ നമ്മൾ ആ സ്വപ്നത്തിൽ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളും കേട്ട കാര്യങ്ങളും എല്ലാം നമ്മൾ ഇപ്പൊ ഒരാളോട് നമ്മൾ പറയുമ്പോ അതിലിപ്പം എനിക്കിതായ കാര്യം അതാ എന്തും ആ രീതിയിൽ നമ്മളെ സ്വപ്നം എങ്ങനെയാണോ നമ്മൾ ഉള്ളിൽ ഉണർന്നു വന്നത് അതെല്ലാം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷെ ആ ഷെയർ ചെയ്യുന്നതിന് സത്യത്തിൽ ഒരു പ്രസക്തിയുമില്ല. കാരണം എന്താ വെച്ചാൽ മുമ്പിലിരിക്കുന്ന ആള് ആ സ്വരൂപത്തിന്റെ കാര്യം പറയുമ്പോ ഈ പറയുന്നതിനൊന്നിനും യാതൊരു പ്രസക്തി ഇല്ലാണ്ട് അത് നിസ്സാരമായിട്ട് നമുക്കത് കളയാൻ വേണ്ടി പറ്റും. പക്ഷെങ്കിൽ അത് നമുക്ക് അത് വളരെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ സ്വപ്നമായതുകൊണ്ടും ആ സ്വപ്നത്തിന്റെ ഉള്ളിൽ മുഴുവനായിട്ടും നമ്മൾ ഇല്ലത് കൊണ്ടും നമുക്കത് ഭയങ്കര പ്രാധാന്യമായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ അതെപ്പോഴെങ്കിലും അതിനൊരു വിഷമം വരുമ്പോ നമുക്കത് പിന്നെ സഹിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് എല്ലാ ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർക്കില്ലേ.
അതെ, നമ്മുടെ സ്വപ്നമാണ് നമ്മളുടെ ദുരന്തം. സ്വപ്നത്തെ എടുത്ത് മാറ്റി അനുഭവത്തിലോട്ട് എത്തുക. സ്വപ്നത്തെ മാറ്റിയാൽ മതി, വേറെ ഒന്നുമില്ല. നമ്മൾ ആക്റ്റീവായാൽ മതി, അവിടെ തീർന്ന് ഈ ദൈവങ്ങളും പോയി, ഈ പൊട്ടത്തരങ്ങളും മനസ്സിൻ്റെ പ്രയാസങ്ങളും തീർന്ന് എല്ലാം തീർന്ന്. ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളാണ് കാര്യം, വളരെ സിമ്പിളാണ് സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. പക്ഷെ ഇത് ആർക്കോ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ചില തീരുമാനങ്ങൾ നമ്മൾ തന്നെ സഫർ ചെയ്യുന്നു. ഒരു വിശ്വാസി സഫർ ചെയ്തുകൊണ്ടിരിക്കുക. ആരെ എതിർത്താലും സഫർ ചെയ്യണത് വിശ്വാസി തന്നെയാണെന്നുള്ള ബോധ്യം പോലും വിശ്വസിക്കില്ല. എന്തിനു വേണ്ടിയിട്ടാണ് സഫർ ചെയ്യണത്? സഫർ ചെയ്യണത് എന്തിനു, ആർക്ക് വേണ്ടിയിട്ടാണ്? ഒരു പിടുത്തവും ഇല്ല. പക്ഷെ സഫറിങ് ആണ്. അത് മാറ്റിക്കഴിഞ്ഞാൽ ആശ്വാസം. അത് മാറ്റിക്കഴിഞ്ഞാൽ അപ്പം ആശ്വാസം, നമ്മൾ റിലീഫിലോട്ടാവും.
സർ, അതേപോലെ ഈ തെറ്റ് തിരുത്തുക എന്ന് പറഞ്ഞ ഭാഗം പറയുമ്പോഴേ നമ്മളിപ്പോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് വേറൊരു സീക്വൻസ് ഓഫ് ഇവന്റ്സ് ആയിരിക്കും നടക്കുക. അപ്പം ജീവിതത്തിന്റെ ആ ഒഴുക്ക് വേറൊരു ദിശയിലോട്ട് മാറിപ്പോകും. അപ്പം നമ്മൾ ഈ തിരുത്തുക എന്ന് പറയുന്ന ഭാഗം എങ്ങനെയാ സാറ് പറയുന്നത്? ഇപ്പം റീഫോർമേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണോ അതോ?
അതായത് ഇപ്പം ശരത്തിനെ അനുഭവിക്കാൻ ശരത്ത് ആഗ്രഹിച്ചു. ഓക്കെ ഓക്കെ, ശരത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ശരത്ത് വൃത്തിയായിട്ട് ജീവിക്കണം, ഇതല്ലേ ആഗ്രഹം. ഓക്കെ, ഈ വൃത്തിയായിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ എവിടെയെല്ലാം വൃത്തികേടുണ്ടെന്നുള്ള കാര്യങ്ങൾ കാണാം. എവിടെയൊക്കെ വൃത്തിയുണ്ട്? ശരത്തിലോട്ട് ശരത്തിന് അടുക്കാൻ പറ്റുന്നില്ല. ശരത്തിലോട്ട് അടുക്കണം. ആവശ്യം എന്താണ്? ശരത്തിലോട്ട് അടുക്കണം. ശരത്ത് ചെയ്യുന്ന പ്രവൃത്തിക്ക് കാരണം എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് അതിൻ്റെ മൂല്യത്തെ മനസ്സിലാക്കി പ്രവർത്തിച്ച് തുടരണം. ഇതാണ് ആവശ്യം. പക്ഷെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നൂറുകൂട്ടം ഡിമാൻഡുകളാണ്. കാരണം അവിടെ പോകണം, ഇവിടെ പോകണം, ഇതൊന്നും ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ നമ്മൾ ചെയ്ത തെറ്റുകളാണ്. അപ്പം അവിടെ ചെന്ന് സത്യസന്ധമായിട്ട് അത് എന്തുകൊണ്ട് ഞാനിങ്ങനൊരു തീരുമാനമെടുത്ത് ആ തീരുമാനത്തെ സസൂക്ഷ്മം പരിശോധിച്ച് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് അത് തീർക്കണം. എന്നാൽ മാത്രമേ നമ്മളുടെ അടുത്തോട്ട് നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. നമ്മളിൽ നിന്ന് നമ്മൾ അകന്നുപോയി. നമ്മളുടെ അടുത്തോട്ട് നമ്മൾ എത്തണം. നമുക്ക് നൂറുകൂട്ടം ചിന്തയുണ്ട്. ഈ ചിന്ത നമ്മുടെ വിചാരം എന്താ, ഞാൻ രാവിലെ അമ്പലത്തിൽ പോകുന്നു, കാരണം പോകാതിരിക്കാൻ പറ്റുന്നില്ല. അവനവൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ചിരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ പോണത് അമ്പലത്തിലാണ്. ഞാൻ 10 പേർക്ക് ആഹാരം കൊടുക്കുന്നു, ഞാൻ സാമൂഹ്യ സേവനം നടത്തുന്നു. ഇപ്പം ഇവൻ്റെ വിചാരം ഇവനെന്താണ്ട് രക്ഷപ്പെടുമെന്നാണ് ഇവൻ്റെ വിചാരം. സത്യത്തിൽ ഇവനൊരു ട്രാപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇവനുമായിട്ട് ഇവന്റെ ശരീരത്തിൻ്റെ പ്രവർത്തനവുമായിട്ട് ഇവന് അടുക്കാൻ പറ്റുന്നില്ല. ഇതിൽ കഷ്ടകാലം അതാണ്. ഇത് ഇവൻ മനസ്സിലാക്കുന്ന പോലുമില്ല. ഇവനെ അനുഭവിക്കത്തക്ക രീതിയിൽ ഇവൻ എത്തുന്നില്ല. ഇവൻ പറയണത് കേൾക്കുമ്പോഴും കേൾക്കാൻ ആൾക്കാരുണ്ട്, പ്രതികരിക്കാൻ ആൾക്കാരുണ്ട്. ഓക്കെ, ഇവനിങ്ങനെ പോവുകയാണ്. ആ നീ നല്ലതാ, 10 പേരെ കൊണ്ട് പറയിപ്പിച്ച്. പക്ഷെ ഇവന് സ്വസ്ഥതയില്ലെന്നുള്ള ഭാവം ഇവനറിയാം. കാരണം ഇവനെ അടുക്കാൻ പറ്റുന്നില്ല ഇവനിലോട്ട്. ഇവനെ അടുക്കുകയല്ലേ വേണ്ടത്, യാഥാർത്ഥ്യത്തിലോട്ട് അടുക്കുകയല്ലേ വേണ്ടത്. അതാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഒരു പർട്ടിക്കുലർ സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് അവൻ വീട് വിട്ടുപോയി വല്ല എന്താ ആശ്രമത്തിലാ വല്ലയിടത്തും പോയി ഒതുങ്ങിക്കൂടും.
വീടും നാടൊക്കെ വിട്ടിട്ട് സന്യാസ ജീവിതം എന്ന് പറയും. സത്യത്തിൽ ഒരു ഒളിച്ചോട്ടമാണ്. പിന്നെ അവിടെ കിടന്ന് ചത്തുപോകും, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. അത് വേറെ ഒരു കാര്യമില്ല. മനസ്സിലായ? ഇതൊന്നും നമ്മളുടെ സത്യസന്ധമായിട്ടുള്ള അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാതെ ചെയ്തു പോരുന്ന കാര്യങ്ങൾ മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. സത്യസന്ധതയിലോട്ട് നമ്മളെത്തുമ്പോൾ ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ തിരുത്തി ജീവിതം എന്താണെന്നറിയും. മനസ്സിലായി? ജീവിക്കാൻ തുടങ്ങും. അപ്പോഴാണ് അറിയുന്നത് യാഥാർത്ഥ്യം എന്താണെന്ന്. അപ്പോഴാണ് യാഥാർത്ഥ്യം എന്താണെന്ന് അറിയുന്നത്. അപ്പം പണിയെടുക്കണം. അപ്പോൾ അവർക്കും ഇവർക്കും നമ്മൾ കൊടുത്തിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, വാക്കുകൾ, അതൊക്കെ നമ്മൾ സൂക്ഷ്മം പരിശോധിച്ച് തിരുത്തി, ഓക്കെ ഇതിങ്ങനെയാണ്, ഓക്കെ ഇന്നത് കൊണ്ടാണ് എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നത്. എൻ്റെ ശ്രദ്ധയാണ് പലയിടത്തോട്ട് പോകുന്നത്, നമ്മളറിയുന്നില്ല. നമ്മളുടെ ശ്രദ്ധ നമ്മളിൽ തന്നെ തുടർന്നിരിക്കാൻ പറ്റുന്നില്ല. അതിന് റെഫറൻസായിട്ട് എടുക്കുന്നത് എന്താണ്? കുറേ ബുക്കുകളാണ് എടുക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കണം. ശരീരത്തിൽ ജീവനുള്ള ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ പുസ്തകം എടുത്തിട്ട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് കിടന്ന് പാടുപെടുന്നത്. അല്ലാണ്ട് മനുഷ്യർ തമ്മിൽ സഹകരിക്കുന്ന ഭാഗത്തിനല്ല സ്ഥാനം കൊടുക്കുക. അവിടെ എളിമപ്പെടണ്ടേ? മറ്റാളുടെ അടുത്ത് എളിമപ്പെടണം. മറ്റാളുമായിട്ട് സഹകരിക്കാൻ തയ്യാറല്ല. അത്രയേ ഉള്ളൂ. ജീവിച്ചിരിക്കുന്ന മനുഷ്യർ പരസ്പരം സഹകരിക്കുന്നതിനോടൊപ്പം നിൽക്കുന്ന വേറെ ഒന്നുമില്ല. ലോകത്തിൽ എവിടെ തീർത്ഥാടനത്തിന് പോയിട്ട് ഒരു കാര്യമില്ല. ഏത് പുണ്യഭൂമിയിൽ പോയി ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഉള്ളു പുണ്യപ്പെട്ടിരിക്കുന്ന ഭാഗം, അത് വളരെ പരിശുദ്ധവും പരിപാവനമായിട്ടിരിക്കുന്ന ഭാഗം കാണാനും അനുഭവിക്കാനും പറ്റുന്നില്ലെങ്കിൽ മറ്റെല്ലാം നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പമല്ലേ? അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ ജീവിക്കുക? ജീവിത യാഥാർത്ഥ്യം ജീവിക്കുന്നിടത്തല്ലേ അറിയേണ്ടത്.
ഈ റിഗ്രറ്റ് എന്ന് പറയുന്നത് അപ്പം ആ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഭാഗത്താണോ അത് ഡെവലപ്പായി വരുന്നത്?
നമ്മുടെ മൈൻഡിൻ്റെ ഭാഗത്തല്ലേ ഗിൽറ്റി കോൺഷ്യസ്, റിഗ്രറ്റ്, ഇതെല്ലാം നമ്മൾ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത്. പക്ഷെ പണിയെടുക്കാത്തതുകൊണ്ടാണ്. പണിയെടുക്കുന്നതുകൊണ്ട് റിഗ്രറ്റ് ചെയ്യണത് എന്തിനാണ്?
രണ്ടും തമ്മിൽ ഡിഫറൻസ്.
ഗിൽറ്റി കോൺഷ്യസിലോട്ട് പോകണത് എന്തിനാണ്? നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മളൊക്കെ ബോഡി ഇങ്ങനെ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതിനെ തള്ളിക്കളയാനായിട്ട് എന്തിൻ്റെ പേരിലാണ് സ്വന്തം ശരീരം, ജീവനോടുകൂടി പ്രവർത്തിക്കുന്ന ശരീരത്തെ തള്ളിക്കളയണത്? അത് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഭാഗം അറിയുന്നിടത്താണ് നമ്മൾ നന്നായിട്ട് ജീവിക്കുന്നത്.
അതല്ലാണ്ട് വേറെ എന്താ മാർഗമുള്ളത്? ഉറപ്പിക്കാൻ, ക്ലാരിറ്റി കിട്ടാൻ വേറെ ഒരു മാർഗവും ഇല്ല.
സാർ, ഇപ്പം നമുക്കൊരു കുറ്റബോധം തോന്നാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്ത തെറ്റിനെ നമ്മൾ തിരിച്ചറിഞ്ഞു എന്നുള്ളൊരർത്ഥത്തിൽ വായിച്ചൂടെ?
എന്നിട്ട് കുറ്റബോധം കൊണ്ട് എന്ത് ചെയ്യും? കുറ്റബോധം കൊണ്ട് പെട്ടിരിക്കത്തല്ലേ ഉള്ളൂ.
ഉം, ഉം, അതെ.
പരിഹാരമില്ല അവിടെ. കുറ്റബോധത്തിൽ വീണ്ടും അവിടെ കൂടുതൽ പ്രശ്നത്തിലോട്ട്, ഡിപ്രഷനിലോട്ട് പോവുകയാണ്
ഉം, അതെ.
അല്ലേ? ഊർജത്തോടുകൂടി നമ്മൾ ആർജവത്തോടുകൂടി എടുത്തിരുന്ന് പണിത് നമ്മളെ തെളിച്ചു കൊണ്ടുവരാനുള്ള സാവകാശത്തെ നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്യുന്ന കുറ്റബോധം.
ഉം, ഉം, അതെ.
എടാ, അവനവൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം അത് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആശ്വാസം അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഉറപ്പ്.
ഉം, ഉം.
എത്രത്തോളം നന്നായിട്ട് അവനെ അനുഭവിക്കാൻ പറ്റുന്നു, സംശയിക്കാൻ എന്താ ഉള്ളത്? ഓരോ വ്യക്തിയും ഉണർന്നാൽ മതി. ഓരോ വ്യക്തി, ആരും വന്ന് അവനെ ആരെയും പഠിപ്പിക്കണ്ട. ഓരോ വ്യക്തിയും ഉണരാൻ ആഗ്രഹിച്ചാൽ, ആഹാ ഓക്കെ, എൻ്റെ ജീവിതം എങ്ങനെയാണ്, അത് ഉറപ്പാണ്. ആരും തർക്കിക്കുകയോ സംശയിക്കുകയോ ഒന്നുമില്ല. എല്ലാ മനുഷ്യരും ജീവിക്കണ്ടേ? ഇതെല്ലാവർക്കും ജീവിക്കാൻ പറ്റത്തില്ല. ഈ വിശ്വാസവും ഇങ്ങനെയുള്ള പഠനങ്ങളും കാരണം പറ്റത്തില്ല എല്ലാവർക്കും. മറ്റിടത്ത് എല്ലായിടത്തും എന്താ മറ്റേ ദൈവത്തിൻ്റെ പ്രത്യേക കൃപ കിട്ടണം, എന്നാൽ മാത്രമല്ലേ അവിടെ രക്ഷപ്പെടത്തുള്ളൂ. അവിടെ ദൈവത്തിൻ്റെ കൃപ കിട്ടണം, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലുമൊക്കെ കൃപ കിട്ടണം. വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ഇത് ജീവിതമാണ്.
കുറ്റബോധം വരാനുള്ള കാരണവും ഈ അൺവാണ്ടഡ് കമ്മിറ്റ്മെന്റ് ഇല്ലേ?
ആണ് തെറ്റിദ്ധാരണകൾ. തെറ്റിദ്ധാരണ, ശരീരം പ്രവർത്തിക്കുന്ന ഭാഗം പരിശോധിച്ചാൽ എങ്ങനെയാണ് തെറ്റിദ്ധാരണ ഉണ്ടാകുക?
നമ്മൾ ചലിപ്പിക്കുന്ന കാരണത്തിൽ നിന്നും ശ്രദ്ധ മാറി നമ്മൾ എന്തിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്നോ അതെല്ലാം നമ്മളിൽ വൃത്തികേടായിട്ടാണ് രൂപം കൊള്ളുന്നത്, അല്ലെ?
പിന്നല്ലാതെ നമ്മളുണ്ടാക്കിയ മാറ്റത്തിൻ്റെ പേരിലാണ്. നമ്മളുണ്ടാക്കിയ മാറ്റമോ, ഞാൻ കാരണം ശരത്ത് ഇവിടെ 5-6 പേര് രക്ഷപ്പെട്ട് തീർന്ന്, അങ്ങനെ ഒരു സംഭവമില്ല. ഞാൻ കാരണം ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ കാരണമെന്നും പറഞ്ഞുകൊണ്ട് സെബാസ്റ്റ്യൻ ഇങ്ങനെ കൊണ്ട് തീരുമാനിക്കണോ ശരത്തും 5-6 പേരെ എനിക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചു, ഒന്നുമല്ല. ഇതൊക്കെ നമ്പർ 1 വിഡ്ഢിത്തരങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്താ വന്നിരുന്ന് കേൾക്കുന്നു, സംസാരിക്കുന്നു, നിങ്ങളിലുള്ള ജീവൻ്റെ സ്പന്ദനത്തെ നിങ്ങൾ അറിയുന്നു.
ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും ഭാഗം ഇങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കണം. എന്നിട്ട് എനിക്കെന്താണ് ക്ലെയിം ചെയ്യാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല, ഒരു മാങ്ങാത്തൊലിയുമില്ല. ഞാൻ ക്ലെയിം ചെയ്താൽ എൻ്റെ കഷ്ടകാലം അവിടെ തുടങ്ങി. എന്നെ പോലെ തന്നെ നിങ്ങളും. എന്തിനാണ് ഞാൻ ക്ലെയിം ചെയ്യുന്നത്? എനിക്കെന്തോ പ്രത്യേകത ഉണ്ടെന്ന് കാണിക്കുന്നത് എന്തിനാണ്? അത് പ്രത്യേകതയല്ല, അതൊരു കുഴപ്പമാണ്. അത് അവിടെയാണ് കുഴപ്പം തുടങ്ങുന്നത്. എല്ലാവരും ആർക്കും താല്പര്യമില്ല അവനവനോട്. മനസ്സിലായി? ആർക്കും അവനവനെ ശ്രദ്ധിക്കാൻ താല്പര്യമില്ല.
സാർ, നമ്മൾ ഈ നമ്മളെ ചലിപ്പിക്കുന്ന കാരണത്തെ ശ്രദ്ധിച്ച് ഇന്ററാക്ട് ചെയ്യുമ്പോഴല്ലേ അത് സഹകരണമാവുള്ളൂ?
തീർച്ചയായിട്ടും നമ്മളെ ചലിപ്പിക്കുന്നതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. നമ്മളെ ചലിപ്പിക്കുന്നത് എന്താണ്? നമ്മളെ ചലിപ്പിക്കുന്നത് തന്നെ ശ്രദ്ധിച്ച്, വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കൊണ്ടുവന്നാലല്ലാതെ നമുക്ക് യാതൊരു സാധ്യതയുമില്ല. നമ്മളെ ചലിപ്പിക്കുന്നു, ഓക്കെ, നമ്മൾ ശരീരം പ്രവർത്തിക്കുന്നു, അത് നിരന്തരം വേണ്ടേ? അതിൽ നൈരന്തര്യത വേണ്ടേ? ഓരോരുത്തരും ഓരോരോ നിലനിൽക്കുന്ന ഭാഗത്തെ അറിയാൻ തുടങ്ങുമ്പോൾ, ആഹാ, ആരുടെയെങ്കിലും എന്തെങ്കിലും, ആരുടെ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റിയ, വേറെ ആരെങ്കിലും എന്തെങ്കിലും പഠിപ്പിച്ചതെന്നാണോ? ജീവിക്കുന്ന ഭാഗമല്ലേ? ഇതിലെന്താ സംശയിക്കാൻ എന്താ? ഒന്നുമില്ല, വളരെ സിമ്പിളാ. ഓരോരുത്തർ തന്നെ തന്നെ ഒന്നുമില്ല, ഒരു കഥയുമില്ല. ഇപ്പൊ കെന്നിപ്പം എന്തൊക്കെയോ ഡിസ്റ്റർബ്ഡ് ആകുന്നു, അങ്ങനെ പോകുന്നു, ഇങ്ങനെ വരുന്നു, എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ പോയി കൂട്ടത്തിയിരിക്കും. ഞാൻ ജസ്റ്റ് പോയി കൂട്ടത്തിൽ പോയിരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. വിശക്കണം എന്ന് പറയുമ്പോൾ അതിന് ഭക്ഷണം കൊടുക്കണമല്ലേ, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ആരാണെങ്കിലും, ഇപ്പം ഷാഫി വിഷമിച്ചിരുന്നാലും ഒന്നും ചെയ്യാനില്ല, ജെനി വിഷമിച്ചിരുന്നാലും ഞാൻ വിഷമിച്ചിരുന്നാലും ആർക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ പരസ്പരം സഹകരിച്ചിപ്പം ജെനിയെ വിഷമിച്ച് കരഞ്ഞ് ഞാൻ പോയി കൂട്ടത്തിൽ പോയിരുന്ന് ഒന്നും ഒരു കാര്യം ചെയ്തില്ല, ജസ്റ്റ് പോയി കൂട്ടത്തിൽ പോയിരുന്ന്. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കൊച്ചിരുന്ന് ചിരിക്കണ്, കൊച്ചിരുന്ന് ചിരിക്കണ് വെറുതെ, മനസ്സിലായോ? തന്നെത്താനിരുന്നുണ്ട്, ആളിരുന്നുണ്ട് ചിരിക്കണ്. വട്ടായിപ്പോയല്ലേ എന്നു.
തന്നെത്താനെ
അത്രേ ഉള്ളു. നമ്മളൊന്നും ആരുടെയും പ്രശ്നത്തിന് പരിഹാരമൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. തന്നെ തന്നെ അവർ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ അവരിൽ വർക്ക് ചെയ്യും, വർക്ക് ചെയ്തോളും. നമ്മളൊന്നിച്ച് ആ പറ.
സെബാസ്റ്റ്യൻ ഈ നമ്മെ ചലിപ്പിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അങ്ങനൊരു ശക്തി, അങ്ങനൊരു പവർ ഉണ്ട് എന്നാണ് മതങ്ങൾ പറയുന്നത്. അതിനെയാണ് മതങ്ങൾ ദൈവം എന്ന് വിളിക്കുന്നത്. നമ്മളെ ചലിപ്പിക്കുന്ന ഒരു ശക്തി, ഒരു പവർ, അങ്ങനെ ഒരു എക്സ്റ്റേണലോ ഇന്റേണലോ ഒരു പവർ ഉണ്ട് എന്ന് സെബാസ്റ്റ്യൻ വിശ്വസിക്കുന്നുണ്ടോ?
അല്ലേ വിശ്വാസമല്ലേ, ഇത് യാഥാർത്ഥ്യമല്ലേ?
അങ്ങനെ ഇപ്പൊ ഒരു നമ്മളെ ചലിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞില്ലേ,
അല്ല ഉണ്ടെന്നുള്ളതല്ല, അതല്ലേ ഞാൻ
അത് എന്താണ്? എക്സ്റ്റേണൽ ആണ്, ഇന്റേണൽ പവർ ആണ്, എന്താണത്?
അല്ല അത് നമ്മളെ ഇപ്പൊ എനിക്ക് ഞാൻ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? സംസാരിക്കാൻ എൻ്റെ ഈ ശക്തിയാണ് എന്നെ ചലിപ്പിക്കുന്നത്. ഇവിടെ വരുന്ന മിസ്റ്റേക്ക് എന്താണ്? ഞാൻ കാരണം ഇവിടെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ശക്തിയെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഭാഗം കുറയും, എന്നിട്ട് അത് വിശ്വാസമാക്കും. എന്നിട്ട് ഞാൻ ചെയ്തു.
ആ ശക്തിയാണ് മതങ്ങള് വേറെ രൂപത്തില് ദൈവമായിട്ട് ചിത്രീകരിക്കുന്നത്.
അത് ചിത്രീകരണം
ഒരു ദൈവമായിട്ട് ചിത്രീകരിക്കുന്നതിനെയാണ്.
അല്ല, ചിത്രീകരണം മാത്രമേ ഉള്ളൂ, അനുഭവമില്ല.
ആ അനുഭവമില്ല, അനുഭവമില്ല, ശരിയാണത്.
ആ, അത്രയേ ഉള്ളൂ. അതുകൊണ്ടുണ്ടാണ് പ്രശ്നം.
അതുകൊണ്ട് അനുഭവം മാത്രമേ അനുഭവം.
അതെ, ഇത് ഞാൻ അനുഭവിക്കുന്നു. അത് എനിക്ക് അത്രയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. എന്നെ ഞാനായിരിക്കുന്ന അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള ശക്തി എന്താണോ അതിനെ വഴങ്ങി ജീവിക്കുന്നു സ്വസ്ഥമായിട്ട്. അവിടെ തട്ടിപ്പും തരികടയും ഒന്നുമില്ല. അതുകൊണ്ട് ഞാനായിട്ട് ചെയ്തിട്ടുള്ള, ഞാൻ നോക്കുമ്പോൾ ഞാനായിട്ട് ചെയ്തിട്ടുള്ള ഒന്നുമില്ല. കാരണം ഈ ശക്തിയല്ലേ എന്നെ സൃഷ്ടിച്ചതും എന്നെ ചലിപ്പിക്കുന്നതെല്ലാം ഇതേ ശക്തിയാണ്. ഇതിനകത്ത് ഞാൻ എന്ത് ചെയ്യാനാണ്? ഇതാരെങ്കിലും പ്രൂവ് ചെയ്യാൻ പറ്റുമോ? സയൻസിൻ്റെ ആൾക്കാർ വന്ന് ഉടനെ ചോദിക്കും, പ്രൂഫുണ്ടാ? എന്തിനാണ് അണ്ണാ പ്രൂഫ്? ഞാൻ ജീവിച്ചിരിക്കുന്നത് ഭാഗം, നിങ്ങളും ജീവിച്ചിരിക്കുന്ന ഭാഗം. ഇതെനിക്ക് വിശ്വാസമല്ല, ഇതെനിക്ക് ആശ്വാസമാണ്, എനിക്കിത് യാഥാർത്ഥ്യമാണ്. അതാണ് എൻ്റെ വൃത്തി. എന്താണ് എൻ്റെ വൃത്തി എന്ന് പറയുന്നത്? എന്നെ ചലിപ്പിക്കുന്ന അവസ്ഥയുമായിട്ടുള്ള എൻ്റെ ബന്ധം നിലനിർത്തുന്നതാണ് എൻ്റെ വൃത്തി. അതാണ് എൻ്റെ വൃത്തി. എൻ്റെ ഉത്തരവാദിത്വം എന്താണ്? എന്നെ ചലിപ്പിക്കുന്ന ശക്തിയുമായിട്ടുള്ള ബന്ധം അനുഭവത്തിൽ തുടർന്ന് കൊണ്ടുപോകുന്നതാണ് എൻ്റെ വൃത്തി. അതാണ് എൻ്റെ താല്പര്യം. ഇത്രയേ ഉള്ളൂ എൻ്റെ ഉത്തരവാദിത്വം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ എന്താ ചെയ്യുക?
അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരിൽ മാറ്റം വരുത്തുന്ന ഭാഗം ഇല്ല. അതുകൊണ്ട് ഞാനൊന്നും ഏറ്റെടുക്കണ്ട. എൻ്റെ ഉത്തരവാദിത്ത ബോധം എന്ന് പറയുന്നത്, അനുഭവിക്കുന്നിടത്ത് തീർന്നു. അനുഭവത്തെ തുടരുന്നതുകൊണ്ട് അവിടെ അത് തുടരുന്നു. എൻ്റെ ഉത്തരവാദിത്തം ആരെ ബോധ്യപ്പെടുത്താനാണ്? എനിക്ക് മാത്രമുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്ത ബോധം. ഞാൻ ജീവിക്കുന്നത് നന്നായിട്ട് ജീവിക്കുന്നു. ഇതെന്ത് ചെയ്യാൻ? എല്ലാവരും ചോദിക്കും എന്താണ് ചെയ്യുന്നത്? ഹൈ, എന്താണ് ചെയ്യണമെന്നുള്ള ഭാവത്തിന് ഉത്തരവില്ല. കാരണം ഞാനായിട്ട് ചെയ്ത ഒന്നുമില്ല എന്നിൽ, ഞാനായിട്ട് ചെയ്ത ഒന്നുമില്ല, ഞാനായിട്ട് ചെയ്ത ഒന്നും എന്നിലില്ല. അതുകൊണ്ട് ഞാൻ ആഹാ റിലാക്സ് മോഡാ. കിടന്നുറങ്ങുമ്പോഴും മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നു. ക്യാ ഹുവാ? തുളസിയില എന്തെങ്കിലും അവർ
For what?
അതായത് യഥാർത്ഥ ശക്തിയിൽ നിന്നും, അതായത് പ്രപഞ്ചത്തിന്റെ ശക്തി അല്ലെങ്കിൽ നമുക്ക് അറിയില്ല, എന്തോ ഒന്ന് നമ്മളിൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
Cough. പവർ ബാങ്ക് അവിടെ ഇല്ല, അവിടെ
നമ്മള് അതിനെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
സ്ട്രെയിറ്റ് ലെഫ്റ്റ് റൈറ്റ് പുറത്ത്.
അതിൽ നിന്ന് നമ്മള് നമ്മുടെ മൈൻഡിന്റെ പവറിലേക്കാണ് നമ്മുടെ ശ്രദ്ധ പോണത്. മൈൻഡ് ഉണ്ടാക്കി വെച്ച ഒരു പവറിലേക്ക്, അതിനാണല്ലോ വിശ്വാസം.
ആ
അപ്പോഴാണ് നമ്മൾ അവിടെ വീക്കായി, പരിമിതമായി.
അതെ അതെ.
മറ്റേത് അപരിമിതമാണ്. അപ്പൊ നമ്മൾ മൈൻഡിലാണോ നമ്മൾ വിശ്വാസത്തിലാണോ, നമ്മൾ വിശ്വാസത്തിലാണോ നമ്മൾ മൈൻഡിലാണോ? അപ്പോഴൊക്കെ നമുക്ക് മറ്റേതിന്റെ ശക്തിയെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അപ്പോഴാണ് നമ്മുടെ ശരീരം അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ അതിന്റെ പ്രവർത്തനത്തെ ഞാൻ പ്രവർത്തിപ്പിക്കാൻ നോക്കുമ്പോഴാണ് അവിടെ തെറ്റായ രീതിയിൽ പ്രവർത്തനം നടക്കുന്നത് എന്ന് എനിക്ക് തോന്നുകയാണ്.
അതെ അതെ.
നോക്കി നോക്കും, അല്ലെങ്കിൽ ഒന്നും കൂടി പറഞ്ഞേക്കാം.
അതായത് ഞാൻ മൈൻഡിലാണോ ശക്തിയിലാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം.
അല്ല, നമ്മൾ ചാർജ് ഉണ്ടോ?